ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വചനം വായിച്ചു നോക്കാം. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമാണ്. ഇത് ജെറേമിയ പുസ്തകം എന്നുള്ള വായന 23-ാം അധ്യായം 29-ാം തിരുവചനമാണ്. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? ഇന്ന് മനുഷ്യർ സുഖം തേടി നടക്കുകയാണ്. എങ്ങനെയെങ്കിലും ജീവിതം സുഖിക്കണം. അതിന് ഏതു മാർഗവും ഉപയോഗിക്കുന്നതിൽ അവർക്ക് മടിയില്ല. സുവിശേഷത്തിലെ ഭോഷനെ പോലെ അവർ പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു, വിശ്രമിക്കുക, തിന്നു കുടിച്ച് ആനന്ദിക്കുക. എന്നിട്ടും അവന് എന്തിൻ്റെയോ കുറവ്, അസ്വസ്ഥത, ഭീതി. അവൻ്റെ കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ല. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ബിസിനസ് കൂടെ കൂടെ പരാജയപ്പെടുന്നു. കടബാധ്യതകൾ വർദ്ധിക്കുന്നു. മക്കൾ പ്രശ്നക്കാരാകുന്നു. വിവാഹം നടക്കുന്നില്ല. ബന്ധങ്ങളിൽ തകർച്ച. എന്തേ ഇങ്ങനെ? ഈ ചോദ്യവുമായി അവൻ നടക്കുന്നു. അവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്. അത് നിക്കോദേമോസിനോട് പറഞ്ഞു തന്നെ, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നിന്റെ ജീവിതം ആനന്ദപ്രദമായി തീരണമെങ്കിൽ വീണ്ടും ജനിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ നിന്റെ അവസ്ഥ ജഡത്തിൽ നിന്നും ജനിച്ചതിൻ്റെ ഫലമാണ്. മറ്റൊരു വാക്കിൽ നീ ഇപ്പോൾ ജഡികനാണ്. ജഡിക മനുഷ്യന് ജഡത്തിൻ്റെ പ്രവണത അനുസരിച്ച് ജീവിക്കാനേ സാധിക്കൂ. അഥവാ അവന് കിരാത മനുഷ്യൻ്റെ സ്വഭാവമായിരിക്കും. ജഡിക മനുഷ്യൻ അവൻ്റെ സുഖത്തിനായി ജീവിക്കുന്നു. എല്ലാവരും അവൻ്റെ സുഖത്തിനായി ജീവിക്കണമെന്ന് വാശി പിടിക്കുന്നു. അതിനായി ഏതറ്റം വരെയും അവൻ പോകും. അങ്ങനെ സർവരെയും അവൻ മുറിവേൽപ്പിക്കുന്നു, അവനും മുറിവേൽക്കുന്നു. ആട്ടിടയനായിരുന്ന ദാവീദിനോട് പക തോന്നാനും അവനെ കൊല്ലുവാനും സാവൂളിന് പ്രേരണ നൽകിയത് പിശാചാണ്. ദാവീദിൻ്റെ വളർച്ച തൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാണെന്ന് സാവൂളിന് തോന്നി. അവർ ദാവീദിന് പതിനായിരങ്ങൾ കൊടുത്തു, എനിക്കോ ആയിരങ്ങളും. ഇനി രാജ്യത്വമല്ലാതെ എന്താണ് അവന് കിട്ടാനുള്ളത്? അന്നു മുതൽ സാവൂൾ ദാവീദിനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ഒരു ദുരാത്മാവ് സാവൂളിൽ പ്രവേശിച്ചു. ജഡിക മനുഷ്യനെപ്പറ്റി പരിശുദ്ധാത്മാവ് പറയുന്നു, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, ദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈദൃശമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇവർ സ്വർഗരാജ്യം അവകാശപ്പെടുത്തുകയില്ല. ജഡിക മനുഷ്യന് തന്നിലും മറ്റുള്ളവരിലും ഉള്ള ദൈവിക ദാനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിനാൽ അത് സ്വീകരിക്കാനും സാധിക്കുകയില്ല.
അവനിൽ എപ്പോഴും അസൂയയും തർക്കവും നിലനിൽക്കുന്നു. അവർ മറ്റുള്ളവരെ ഭിന്നിപ്പിക്കും. അവൻ്റെ കണ്ണുകളും മറ്റു ഇന്ദ്രിയങ്ങളും ജഡമോഹങ്ങളിൽ താൽപ്പര്യം വയ്ക്കുന്നതായിരിക്കും. അതവനെ മരണത്തിലേക്കും ദുഃഖത്തിലേക്കും നയിക്കുന്നു. ദൈവത്തെ അംഗീകരിക്കാനോ ദൈവിക നിയമങ്ങൾ അനുസരിക്കാനോ സാധിക്കാത്ത വിധത്തിൽ ജഡം അവനിൽ ഭരണം നടത്തും. അവൻ ചെയ്യുന്നതെന്തെന്ന് അവന് തന്നെ അറിയാൻ സാധിക്കാതെ പോകുന്നു. അവനൊരിക്കലും നന്മ ചെയ്യാൻ സാധിക്കുകയില്ല. ജീവിതം നിരാശയിൽ അവസാനിക്കുന്നു. നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവൻ പോയി കെട്ടി ഞാന്ന് ചത്തു. യൂദാസിൻ്റെ ഈ അനുഭവത്തിലേക്ക് അവൻ എത്തിച്ചേർന്നു. അതിനാൽ ഈശോ പറയുന്നു, നീ വീണ്ടും ജനിക്കണം. ദൈവരാജ്യ അനുഭവത്തിനായി ജഡിക മോഹങ്ങളെ ദൂരെ എറിയണം. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. നീ ആത്മീയ ജന്മം പ്രാപിച്ചാൽ യഥാർത്ഥത്തിൽ സന്തോഷം ലഭിക്കും. കാരണം ആത്മീയ മനുഷ്യൻ തനിക്ക് വേണ്ടി ജീവിക്കാതെ സഹചർക്കായി ജീവിക്കും. അവർക്ക് നന്മ വരാൻ തന്നാലാകുന്നതെല്ലാം ചെയ്യും. തൻ്റെ ജീവിതം പോലും ശത്രുവിനായും മിത്രത്തിനായും കൊടുക്കും. എല്ലാവരെയും അവർ മിത്രങ്ങളായി കരുതും. തനിക്ക് വേണ്ടി ജീവിക്കുകയില്ല. അപരനെ പറ്റിയുള്ള ചിന്ത എപ്പോഴും അവനിൽ ഉണ്ടായിരിക്കും. എന്തും സഹിക്കാൻ തയ്യാറായ ഒരു മനുഷ്യനെ നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ നാം കാണുന്നതും അപ്രകാരം തന്നെയാണ്. തൻ്റെ ശത്രുവായ യഹൂദന് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നു. തന്നെ തന്നെയും അവൻ്റെ കുടുംബത്തെയും അവൻ മറന്നു. കാരണം ഒരു നല്ല മനുഷ്യന് മാത്രമേ അപ്രകാരം ചെയ്യാൻ സാധിക്കൂ. ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവ അവനിൽ ഉണ്ടായിരിക്കും. ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ചു കണ്ടെത്തുന്നു. മനുഷ്യൻ്റെ അന്തർഗതങ്ങൾ അവൻ അറിയുന്നു. ദൈവത്തിൻ്റെ ചിന്തകൾ, പദ്ധതികൾ അവന് മനസ്സിലാക്കാൻ സാധിക്കും. ആത്മീയ ഫലങ്ങൾ വ്യാഖ്യാനിക്കാൻ സാധിക്കണം. വാഗ്ദാനങ്ങൾ വിവേചിച്ചറിയാനും സാധിക്കണം. എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ആത്മീയരായി ജീവിക്കുന്നവരാവട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. അതിനാൽ എപ്പോഴും അവൻ്റെ സന്തോഷത്തെ ശ്രവിക്കണം. ഒന്നിനും അവനെ തകർക്കാൻ സാധിക്കില്ല. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല.
നീ ആത്മീയനായി തീർന്നാൽ നിന്റെ മുൻപിൽ പ്രശ്നങ്ങൾ മെഴുകുപോലെ ഉരുകിപ്പോകും. കാര്യങ്ങൾ നീ വിചാരിക്കുന്നത് പോലെ നടക്കും. എല്ലാം നിന്റെ കൈപ്പിടിയിലാകും. നീയുമായി ഇടപഴകുന്നവർക്ക് സന്തോഷവും സമാധാനവും നൽകാൻ സാധിക്കും. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവന്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിന്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ആത്മീയനായി ജീവിക്കണമെങ്കിൽ എളിമപ്പെടണം. കർത്താവിന്റെ വചനത്തെ തീക്ഷ്ണതയോടെ കാതോർത്ത് നിൽക്കുക. കാരണം ഇത് നിന്നെ പുതിയ സൃഷ്ടിയാക്കി തീർക്കും. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതിനാൽ പരിശുദ്ധൻ ഇങ്ങനെ പറയുന്നു: മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ. ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എന്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തിൽ നയിക്കപ്പെടും. വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.